45-ാം വയസ്സിൽ പ്രശസ്ത നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. വേദിയിൽ രാമലീല അവതരിപ്പിക്കുന്നതിനിടെയാണ് രാമനായി വേഷമിട്ട കലാകാരൻ സുശീൽ കൗശിക് കുഴഞ്ഞു വീണ് അന്തരിച്ചത്. ഡൽഹിയിലാണ് സംഭവം. നെഞ്ചുവേദന അനുഭവപ്പെട്ടയുടൻ വേദിയുടെ പിൻഭാഗത്തേക്ക് സുശീൽ കൗശിക് നടന്നു നീങ്ങുകയായിരുന്നു. പിന്നീട് കുഴഞ്ഞു വീണു. ഉടൻ തന്നെ ആനന്ദ് വിഹാറിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം. സുശീൽ കൗശിക്കിന് 45 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.